അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകന്റെ നിശാ പ്രയാണം, ആകാശ ആരോഹണം, അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ കേട്ടത്. ഇസ്രാവും അതുപോലെ തന്നെ മിറാജും. ഓറിയന്റലിസ്റ്റായിട്ടുള്ള ദർമൻഗാമിൻ്റെ ഒരു വിവരണത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അല്പസ്വല്പം വ്യത്യാസങ്ങളോടുകൂടി, വൈവിധ്യങ്ങളോടുകൂടി ഒരു ചിത്രീകരണം വിവിധ ചരിത്രകൃതികളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. പ്രവാചകന്റെ തന്നെ വാക്കുകളിൽ ഇബ്നു ഹിഷാം നൽകുന്ന വിശദീകരണം അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒന്നാം ആകാശത്തിൽ ആദമിനെ കണ്ടുമുട്ടിയതിന് ശേഷമുള്ള കാര്യങ്ങൾ നബി തിരുമേനി പറയുന്നുണ്ട്. പിന്നീട് ഒട്ടകത്തിൻ്റേത് പോലുള്ള ചുണ്ടുകളുള്ളവരെ ഞാൻ കണ്ടു. അവരുടെ കയ്യിൽ ശിലാതുല്യമുള്ള ശിലാതുല്യമായിട്ടുള്ള തീക്കട്ടകളുണ്ടായിരുന്നു. അവരത് ആ തീക്കട്ടകൾ സ്വന്തം വായിലേക്ക് എറിയുന്നു. അതവരുടെ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ലയോ ജിബ്രീൽ, ആരാണ് ഈ ദിവ്യന്മാര്? ആരാണിവര്?
ജിബ്രീൽ പറഞ്ഞു, അവരാക്രമണകാരികളാണ്. അനാഥന്മാരുടെ മുതല്, അച്ഛൻ നഷ്ടപ്പെട്ടു പോയ കുട്ടികളുടെ മുതല് ക്രമമില്ലാതെ അക്രമമായിട്ട് വഞ്ചിച്ച് ചതിച്ച് അതെടുത്ത് ഭക്ഷിച്ചവരാണവർ. ഇപ്പൊ തീക്കട്ട തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വലിയ വയറുകൾ ഉള്ള ചിലരെ ഞാൻ കണ്ടു. വയറൊരു അവയവമായിട്ട് നിൽക്കുകയാണ്, വേറൊരു അവയവം പോലെ. ഇതിനു മുമ്പ് പ്രവാചകൻ അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടില്ല. ഫറവോ വംശമുണ്ട്, ഫിറൗൻ വംശം. അവിടെയുള്ള വലിയ വലിയ സമ്പത്തുള്ള ആളുകൾക്ക് പോലും ഇത്രയും വലിയ വയറ് കണ്ടിട്ടില്ല. നരകത്തിന്റെ ദൃശ്യമാത്രയിൽ ഭ്രാന്ത് പിടിച്ച ഒട്ടകങ്ങളെ പോലെ വിറളി പിടിച്ച് ഓടുന്നവര്, ആ കുടവയറന്മാരെ കിടന്നിടത്ത് നിന്ന് അനങ്ങാൻ വിടാതെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അല്ലയോ ജബ്രേൽ, ഇതാരാണ്? ഇവരാരാണ് ഇവര്? ആ അവര് പലിശ മുതൽ തിന്നവരാണവര്. ജിബ്രീൽ പറഞ്ഞു, മറുപടിയായിട്ട് പറഞ്ഞു. പിന്നീട് ഞാൻ മറ്റൊരു വിഭാഗം ആളുകളെ ആളുകളെ കണ്ടു. അവരുടെ മുമ്പിൽ ശുദ്ധമായിട്ടുള്ള ധാരാളം മാംസഭക്ഷണം ഒരുക്കി വെച്ചിരുന്നു. അതിൻ്റെ സമീപത്തായിട്ട് ചീഞ്ഞു നാറിയ ഭക്ഷണവും വെച്ചിട്ടുണ്ട്. ശുദ്ധമായിട്ടുള്ള ഭക്ഷണമൊക്കെ അവർ അവിടേക്ക് തിരിഞ്ഞു നോക്കുന്നതേയില്ല, അത് ഭക്ഷിക്കുന്നതുമില്ല. തൊട്ടപ്പുറത്തിരിക്കുന്ന ചീഞ്ഞു നാറിയ ഭക്ഷണത്തിനാണ് അവരുടെ ശ്രദ്ധ, അതാണ് അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജിബ്രീൽ മാലാഖയോട് ചോദിച്ചു, പ്രവാചകൻ പറയുകയാണ്, ഞാൻ ജിബ്രീൽ മാലാഖയോട് ചോദിച്ചു, അല്ലയോ ജിബ്രീൽ, ആരാണ് ഈ കൂട്ടം ആളുകൾ? നല്ല മാംസം ഭക്ഷിക്കാതെ ചീഞ്ഞളിഞ്ഞത് മാത്രം ഭക്ഷിക്കുന്ന ആരാണ്? ജിബ്രീൽ പറഞ്ഞു, അള്ളാഹു നിയമവിധേയമാക്കി കൊടുത്ത സ്ത്രീയെ, ഭാര്യയെ ഉപേക്ഷിച്ച് അവൻ നിരോധിച്ച സ്ത്രീകളെ പ്രാപിച്ച ആളുകൾ അവരൊക്കെ. ജിബ്രീലിന്റെ മറുപടി അങ്ങനെയായിരുന്നു. അനന്തരം പിന്നെ കണ്ടത് ഒരു വിഭാഗം സ്ത്രീകളെയാണ് കണ്ടത്.
അവര് സ്വന്തം സ്ഥലങ്ങളിൽ കെട്ടിത്തൂക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അല്ലയോ ജിബ്രീൽ, ആരാണ് ഈ കൂട്ടം ആൾക്കാർ ഇത്രയും ദുരിതം സഹിക്കുന്നവര്? സ്വന്തം ഭർത്താക്കന്മാരിൽ നിന്നല്ലാതെ ജനിച്ച മക്കളുടെ പേരിൽ മക്കളെ അവരുടെ പേരിൽ ആരോപിച്ചവരാണവർ. സ്വന്തം ഭർത്താവിൽ നിന്നല്ല ജനിച്ചത്, ജാരസന്തതിയാ. എന്നിട്ട് ഭർത്താവിൻ്റെ മക്കളാണെന്ന് പറഞ്ഞ് നടന്നു. അവർക്ക് കിട്ടിയ ശിക്ഷയാണത്. അനന്തരം ജിബ്രീൽ എന്നെയും കൂട്ടി സ്വർഗത്തിൽ പ്രവേശിച്ചു. മനോഹരിയായിട്ടുള്ളൊരു കന്യകയെ ഞാനവിടെ കണ്ടു. അതിമനോഹരിയായിട്ടുള്ളൊരു കന്യകയാണ് അവര്. അവരെ കണ്ടപ്പോൾ ചോദിച്ചു, നീ ആരാണ്? നീ ആരുടേതാണ്? ആ പെൺകുട്ടി അതിന് മറുപടി നൽകി, ഞാൻ സൈദ് ബിൻ ഹാരിസയുടേതാണ്. അവൾ മുഷിഞ്ഞു, അവൾ മൊഴിഞ്ഞു, അവൾ പറഞ്ഞു. ഈ സന്തോഷ വാർത്ത റസൂല് സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സൈദ് ബിൻ ഹാരിസയെ അറിയിക്കുകയുണ്ടായി. ഇതര പ്രവാചക ചരിത്രങ്ങളിലും മറ്റ് പ്രവാചക ചരിത്രങ്ങളിലും അതുപോലെ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിലും അല്പസ്വല്പം വ്യത്യാസപ്പെട്ട് വൈവിധ്യമാർന്ന മറ്റു പല കാര്യങ്ങളും കാണാൻ പറ്റും ഈ യാത്രയെക്കുറിച്ച്. അക്കൂട്ടത്തിൽ വളരെ സ്വീകാര്യമായിട്ടുള്ള നിവേദക പരമ്പരകൾ വഴി പ്രവാചകനുമായിട്ട് യഥാർത്ഥത്തിൽ ബന്ധപ്പെട്ടവയും സൂഫികളുടെയും മറ്റും ഭാവനാ സൃഷ്ടികളായവയും തമ്മിൽ വിവേചിച്ചറിയാൻ എത്രമാത്രം സൂക്ഷ്മവും കാര്യക്ഷമവുമായിട്ടുള്ള ഗവേഷണം ഗവേഷണവും അതുപോലെ പരിശോധനയും നടന്നിട്ടുണ്ട് എന്നത് അതന്വേഷിക്കേണ്ടത് ചരിത്രകാരന്മാരുടെ ബാധ്യത. തത് വിഷയകമായിട്ട് ഒരന്വേഷണത്തിനോ ഇസ്രായും മിറാജും ആത്മീയമോ ശാരീരികമോ എന്ന് തീരുമാനിക്കുന്നതിനോ ഈ സന്ദർഭം സൗകര്യപ്രദമല്ലെങ്കിലും ഒരു കാര്യം തീർച്ചയാണ്, ഇരുപക്ഷത്തിനും വേണ്ടത്ര തെളിവുകളുണ്ട്. ഇരുപക്ഷവും ചിലർ പറയുന്നു ആത്മീയതയാണ് ഇസ്രായും അതുപോലെ മിറാജും, ചിലർ പറയുന്നത് ശാരീരികമാണ് ഭൗതികമാണെന്ന്. രണ്ടുപേരും അവരവരുടെ തെളിവുകൾ നിരത്തുന്നുമുണ്ട്. ഒരു പക്ഷത്തെയും അവർ വെച്ച് പുലർത്തുന്ന അഭിപ്രായത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കാനും കഴിയില്ല. ഇസ്രായും മിറാജും ഒരു ആത്മീയ അനുഭവമായിരുന്നു എന്ന് കരുതുന്നവരുടെ തെളിവുകൾ അതിങ്ങനെയാണ് പോകുന്നത്. ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യൻ മാത്രമാണ്, നിങ്ങളുടെ നാഥൻ ഏക ഇലാഹാണെന്ന് എനിക്ക് ദിവ്യബോധനം നൽകുന്നു, അത്രമാത്രമേ ഉള്ളൂ.
എന്ന് ഖുർആൻ വാക്യം. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം മാത്രമാണ് പ്രവാചകന് നൽകപ്പെട്ട ഏക അമാനുഷ ദൃഷ്ടാന്തം എന്ന വസ്തുത. അള്ളാഹുവിൽ പങ്കുചേർക്കപ്പെടുക എന്ന കുറ്റം അവൻ നിശ്ചയമായും പുറത്തു കൊടുക്കുകയില്ല. അതിൽ കുറഞ്ഞ തെറ്റുകൾ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കും എന്ന ദിവ്യവചനം. ഈ വീക്ഷണഗതിയുള്ളവർ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് ഇസ്രായേലും മിറാജിലും അടങ്ങിയ തത്വത്തെയും ആശയത്തെയും കുറിച്ച് അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻ്റേതായിട്ടുള്ളൊരു വീക്ഷണം പ്രസക്തമാവുന്നത്. അതിന് പുതുമയുണ്ടോ അതോ വല്ലതും വല്ലവരും ഇതിനു മുമ്പ് പ്രകടി പ്രകടിപ്പിച്ചതാണോ അതൊന്നും അറിയാനാവില്ല. ഇനി പ്രവാചകന്റെ ആധ്യാത്മിക ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലും മിറാജിലും അത്യന്തം ഉദാത്തവും ഉന്നതവുമായിട്ടുള്ള തത്വങ്ങളും ആശയങ്ങളും അടങ്ങിയിട്ടുണ്ടെന്ന് കാണാം. മേൽ വിവരിച്ച കഥ അംശങ്ങൾക്കപ്പുറം അതിൽ നല്ലൊരു ഭാഗം വചനശാസ്ത്ര പണ്ഡിതന്മാരുടെ ശുദ്ധ ഭാവനാവിലാസം മാത്രമാണ്. അതിലപ്പുറം നാം പരിക്ക പരിഗണിക്കേണ്ടുന്ന ചില ആശയങ്ങളുണ്ട്. ഇസ്രായേലും മിറാജിലും അസ്തിത്വത്തിൻ്റെ ഏകത അതിൻ്റെ പൂർണ്ണതയോടും സാകല്യത്തോടും കൂടി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ട്. സ്ഥലകാല പരിധികളോ പഞ്ചേന്ദ്രിയങ്ങളുടെയും യുക്തിബോധത്തിൻ്റെയും കഴിവുകേട് മൂലം ബുദ്ധിയുടെ തീരുമാനങ്ങളെ ആപേക്ഷികവും പരിമിതവുമാക്കി മാറ്റുന്ന ഇതര ഘടകങ്ങളോ ആ സന്ദർഭത്തിൽ പ്രവാചകന്റെ ആത്മ മസ്തിഷ്കങ്ങളുടെ മുമ്പിൽ ഒരു മറയും സൃഷ്ടിച്ചു വെച്ചില്ല. അൽഹംദുലില്ലാഹ്.